ആകാശവും ഇടത്തെ കയ്യിൽ 7 ഭൂമിയും നിലകൊള്ളുന്നു. സുബ്ഹാനല്ലാഹ്. മുജാഹിദിന്റെ അള്ളാന്റെ ഒരു ഇടങ്ങേറ് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ 7 ആകാശം വലത്തെ കയ്യിലും 7 ഭൂമി ഇടത്തെ കയ്യിലും വെച്ചിങ്ങനെ, ഓ അള്ളാന്റെ ഒരു പാവട്ടോ. അല്ലാഹു തആല എല്ലാ ദിവസവും അർദ്ധരാത്രിയായാൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു. ആർക്കും നോക്കാം. ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു ഇറങ്ങി വരും. എപ്പോ? അർദ്ധരാത്രിയായാൽ അള്ളാഹു ഇറങ്ങി വരുന്നു. അപ്പൊ ഭൂമി ഉരുണ്ടതാകുമ്പോ അർദ്ധരാത്രി എന്നത് ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് വ്യത്യസ്ത സന്ദർഭത്തിലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ 24 മണിക്കൂറും അർദ്ധരാത്രി ഓരോ ഭാഗത്തുണ്ടാകും. പടച്ചോനാണെങ്കിലോ അർദ്ധരാത്രിയായാൽ തുടങ്ങി ഇറങ്ങല് ഇറങ്ങൽ എന്നെ ഇറങ്ങൽ എന്നെ ഇറങ്ങൽ. പിന്നെ എപ്പോഴാണ് ഈ അള്ളാഹു കയറല്? നമുക്കറിയില്ല. മുജാഹിദ് അത് വെളിപ്പെടുത്തിയിട്ടില്ല. അല്ലോ, ഈ ഒന്നാം ആകാശം എന്നത് എവിടെയാണുള്ളത് നിങ്ങൾക്കറിയോ? എവിടെയുള്ളത് ഒന്നാം ആകാശം? വലത്തെ കയ്യിലെ. കാരണം 7 ആകാശം വലത്തെ കയ്യിലല്ലേ. ഈ വലത്തെ കയ്യിലുള്ള ഒന്നാം ആകാശത്തേക്കാണ് അർദ്ധരാത്രിയായ അള്ളാഹു ഇറങ്ങി വരുന്നത്. ഈ ഇറക്കൽ എങ്ങനെ? നിങ്ങളൊന്ന് ചിന്തിച്ചാൽ, വലത്തെ കയ്യിലുള്ള ആകാശത്തേക്ക് അർദ്ധരാത്രിയായ അള്ളാഹു അല്ലോ ആണിയിട്ടിട്ട് തുളക്കേണ്ടി വരും. അല്ലാതെ എങ്ങനെ ഈ പരിപാടി? ഒന്ന് ചിന്തിച്ചു നോക്കാം. അല്ലോ ആണിയിട്ടിട്ട് തുളക്കേണ്ടി വരും. അല്ലാതെ എങ്ങനെ ഈ പരിപാടി? ഒന്ന് ചിന്തിച്ചു നോക്കാം.
സിംഹാസനം വെച്ചു. എന്നിട്ട് അതിന്റെ മുകളിൽ അള്ളാഹു കയറിയിരുന്ന് വലത്തെ കൈ പിടിച്ച ആകാശം, അതിന്റെ മേലൊരു സിംഹാസനം വെച്ചിട്ട് അള്ളാഹിന്റെ മുകളിൽ ഇരുന്ന്. ഇനി അള്ളാഹ് എന്താ ചെയ്യാൻ പോകുന്നത് നോക്കണം. എല്ലാ രാത്രിയും അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. അപ്പൊ എന്തായി? അള്ളാഹിന്റെ വലത്തെ കയ്യിൽ അതൊരു ആകാശം പിടിച്ച്, ഏഴ് ആകാശം പിടിച്ച്, അതിന്റെ മുകളിൽ സിംഹാസനം വെച്ചിട്ട് അതിന്റെ മുകളിൽ അള്ളാഹ് ഇരുന്ന്. ഇനി ആ ഇരുന്ന അള്ള എന്ത് ചെയ്യണോ? എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരണം. അപ്പൊ ഈ ആകാശത്തിന് ഒരു ഓട്ട വെച്ചിട്ട് അള്ള ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പൂഴി അയക്കുന്നത് പോലെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങണം. എല്ലാ രാത്രിയും ഇറങ്ങണമെങ്കിൽ നേരം വെളുക്കുമ്പോ അങ്ങോട്ട് തന്നെ കയറും വേണ്ടേ? അപ്പൊ അള്ള ഇങ്ങനെ കപ്പിയും കയറും പോലെ കളിക്കുന്ന ഒരു സാധനം.
പറഞ്ഞതുപോലെ ഉള്ള യതുണ്ട്, പറഞ്ഞതുപോലെയുള്ള ഇസ്തിവ ഉണ്ട്. ആ പറഞ്ഞ അതെന്താണ് നമുക്കറിയില്ല. ഇസ്തിവ യലീഖു ബിഹി, അള്ളാഹുവിനോട് അനുയോജ്യമായ ഇസ്തിവ ഉണ്ട്, അതെന്താ നമുക്കറിയില്ല. കമാ ഖാല തആല, അള്ളാഹ് പറഞ്ഞതുപോലെ ഉള്ള ഇസ്തിവ ഉണ്ട്, അള്ളാഹ് പറഞ്ഞതുപോലെയുള്ള സിഫത്തുണ്ട്, യതുണ്ട്. അപ്പൊ അതിന്റെ മാന നമുക്കറിയൂടാ. അള്ളാഹ് പറഞ്ഞ പോലത്തെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അള്ളാഹ് പറഞ്ഞതുപോലെയുള്ള യതുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ആ യതിന്റെ മാന നമുക്കറിയില്ല. അപ്പോൾ അതാണല്ലോ ഇമാം നവവി റളിയല്ലാഹു അൻഹുവും ശർഹുൽ മുഹദ്ദബിലും ശർഹ് മുസ്ലിമിനും ഒക്കെ പറഞ്ഞത്. അതായത് അതിന്റെ ലാഹിർ മാന, അതിന്റെ ബാഹ്യാർത്ഥം ഉദ്ദേശമല്ല. വലഹു മഅനൻ യലീഖു ബിഹി, അള്ളാഹുവിനോട് അനുയോജ്യമായ ഏതോ ഒരു മാന അതിനുണ്ട്, അത് നമുക്കറിയില്ല. അതാണ് തഫ്വീദ് എന്ന് പറയുന്ന സലഫ് ആയ പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും പറഞ്ഞിട്ടുള്ള നയം, അല്ലെങ്കിൽ അവർ പഠിപ്പിച്ചിട്ടുള്ള ആശയം.
ഒരു ഉദാഹരണം ഞാൻ ഇന്നലെ പറഞ്ഞു, അതിന്റെ മറുപടി. യൻസിലു റബ്ബുനാ തബാറക വ അല്ലാഹു ആകാശ ലോകത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് റബ്ബ് ചോദിക്കും, മൻ യസ്തഗ്ഫിറുനി അഗ്ഫിറ ല. ഇങ്ങനെ അർത്ഥം വെക്കുമ്പോഴേക്കും ആള് ബിദ്അത്തായോ, ആള് ബിദ്അയായോ, ആള് പുത്തനാശയക്കാരനായി മാറിയോ? ആരാ ഈ പുത്തനാശയം ഈ ചാപ്പ വെക്കുന്ന ആളുകളൊന്ന് കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അവരൊന്ന് കണ്ടുപഠിക്കാനാണ്, അല്ലെങ്കിൽ അവരൊന്ന് മുമ്പോട്ട് വന്ന് ജനങ്ങളോട് സംസാരിക്കട്ടെ, എന്നിട്ടെങ്കിലും നമുക്കും ദീൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഇരുന്നിട്ട് അവനവന്റെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പോസ്റ്ററുകൾ ഉണ്ടാക്കി വിടുക. അള്ളാഹു ചാല ഇറങ്ങി വരും, അള്ളാഹുവിനോട് യോജിക്കുന്ന നുസൂലൻ യലീഖു ബിഹി എന്ന ആ വാക്കിന് നമ്മൾ പിന്നീട് വ്യാഖ്യാനം കൊടുക്കണം. അർത്ഥം വെക്കുമ്പോ അങ്ങനെ അർത്ഥം വെക്കുക. ഉസ്താദ്മാര് പറയില്ലേ, അള്ളാഹുവിന്റെ ഫസ്നഇൽ ഫുൽക ബിഅയുനിന, എന്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കപ്പലുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാൽ ബിഅയുനിന വ വഹീന എന്ന അർത്ഥം വെച്ച് തീരുമ്പോഴേക്കും ആള് മുനാഫിഖായോ, ആള് കപടവിശ്വാസിയായോ, ആള് മുബ്തദിയായോ? വാക്കുകൾക്ക് അർത്ഥം പറയൂലേ? അള്ളാഹുവിന് കണ്ണില്ല, അള്ളാഹുവിന് കാത്, കൈ, മനുഷ്യന്റെയോ ഒരു ജീവിയുടെയോ ഒരു ഖൽഖിന്റെയോ ഉപമ അള്ളാഹുലേക്ക് ബാധകമല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹുവിന് തുല്യമായിട്ട് ഒന്നുമേ ആരുമേ ഇല്ല. ഇതറിയുന്ന പഠിക്കുന്ന ആളുകൾ വാക്കർത്ഥം വെക്കും, അർത്ഥം വെച്ചു പോകൂലേ? അങ്ങനെ അർത്ഥം വെച്ച് അതൊരു പിഴവ് സംഭവിച്ചു. ഇനി അതല്ല, അർത്ഥം വെച്ചു പോയി, നമ്മൾ തെളിവുദ്ധരിക്കുകയല്ല. അങ്ങനെ പറഞ്ഞിട്ടൊരു വിഷയത്തെ സമർത്ഥിക്കുകയാണെങ്കിൽ ആ ആക്ഷേപം.